അടുത്തായി നിങ്ങൾക്ക് വേണ്ടി പാടുന്നു. നിത്യമായ രാജ്യത്തിൽ എന്നെയും ചേർത്തിടുവാൻ നിത്യനായവൻ വന്നിടും, വാനമേഘ നിത്യനായവൻ വന്നിടും. ഹലോ, Susan ullannoor Musicsൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ സോങ് എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇതുപോലെ ഒരു ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതി കിച്ചണിൽ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ജീസസിൻ്റെ പ്രസൻസ് ഉണ്ടായിട്ട് എൻ്റെ മനസ്സിലോട്ടൊരു മൂന്നാല് ലൈൻ പാട്ട് വന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ, നിത്യമായ രാജ്യത്തിൽ എന്നെയും ചേർത്തിടുവാൻ നിത്യനായവൻ വന്നിടും, വാനമേഘ നിത്യനായവൻ വന്നിടും. ഇത്ര മൂന്നാല് വരിയൊക്കെ തന്നു. പിന്നെ ഞാൻ വിളിച്ചിനി അടുത്ത്, അപ്പോൾ അടുക്കള പാത്രം കഴുകുകയും ഈ സോങ് പിടിക്കുകയും കൂടെ. അപ്പം ഞാൻ വിളിച്ചത് മൂന്നാല് ഫസ്റ്റ് സ്റ്റാൻസായി, ഇനിയും അടുത്ത സ്റ്റാൻസ് എന്താണെന്ന് വിചാരിച്ചപ്പം മുറ്റത്ത് നല്ല ഇടവപ്പാതി മഴ പെയ്യുന്നു. അപ്പം ഞാനെന്തെടുത്തു, ഇടവപ്പാതി മഴ എൻ്റെ പാട്ടിലോട്ടങ്ങ് അടുത്ത സ്റ്റാൻസായിട്ട് ആഡ് ചെയ്തു. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ഇടവപ്പാതി മഴ എങ്ങനെയാണ് പാട്ടിലൂടെ കയറ്റി വിടുന്നതെന്ന്. ഇടവപ്പാതി മഴയല്ല, ഏത് കാലവർഷം നമ്മൾ ആഡ് ചെയ്യും, പക്ഷെ എന്നാൽ നമ്മുടെ കണ്ണു മുന്നിൽ വരണം. അപ്പം ഇത് കേട്ടത്, ഇത് പാടുന്നെന്ന് പറഞ്ഞാൽ നല്ല പവർഫുൾ വോയിസിൽ കൈയൊക്കെ അടിച്ച് നല്ല ശക്തിയോട് കർത്താവിനെ ആരാധിച്ച് ഈ പാട്ട് പാടി മഹത്വപ്പെടുത്തണം. അത് നല്ല ഒരു അനുഗ്രഹമാണ് എനിക്ക് തോന്നുന്നു. നല്ല പവർഫുൾ വോയിസ്, അല്ലാതെ നമ്മൾ അനങ്ങാതെ നിന്ന് ഈശ്വര പ്രാർത്ഥന പാടുന്ന പോലെ പാടരുത്. നല്ല കൈയൊക്കെ അടിച്ച് നല്ല പവർഫുൾ വോയിസിൽ നല്ലപോലെ പാടി ആരാധിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തണം എന്നാണ്. ചിലർ കൈയടിക്കത്തില്ല. ചിലർ കൈയടിക്കുന്നതെന്ന് പറഞ്ഞാൽ ബുദ്ധിജീവികൾ. ഞാൻ കണ്ടിട്ടുള്ള കാഴ്ചയാണ്, അനേക സഭകളിൽ ഞാൻ പോയത്. പക്ഷേ എൻ്റെ കൂടെ അടുത്ത് സഹകരിച്ചവരുടെ കാര്യം ഞാൻ പറയുന്നത്, അല്ലാതെ ആ അവരെ ഞാൻ നാല് ചീത്ത പറഞ്ഞാലും എന്നെ ഒന്നും പറയത്തില്ല. അതുപോലെ സ്നേഹവും ബഹുമാനമുള്ള അവരുടെ കാര്യം തന്നെയാണ് പറയുന്നത്. കൈ എല്ലാവരും കൈയടിക്കും. അപ്പം സങ്കീർത്തനങ്ങൾ എത്ര, നൂറ്റി ഇരുപത്തി എട്ടാന്നോ ആ പറയുന്നുണ്ട്. തപ്പിനോടും കിന്നരത്തോടും പത്ത് കമ്പിള വീണയോടും നൃത്തത്തോടും കുഴലും സ്തോത്രത്തോടും കാഹളനാദത്തോടും ഉച്ചനാദമുള്ള കൈത്താളത്തോടും അത്യുച്ചനാദമുള്ള കൈത്താളത്തോടും കൂടെ ദൈവത്തെ ആരാധിക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അല്ല കയ്യും കെട്ടി എന്നാൽ പിന്നെ പള്ളിയിൽ പോയാൽ മതിയായിരുന്നല്ലോ. ചിലരുണ്ടങ്ങ് കൈ അങ്ങ് കെട്ടി നിൽക്കുക. ഞാൻ ബുദ്ധിജീവി, എൻ്റെ കൈ കൈ ഇങ്ങനെ കെട്ടി അങ്ങ് നിൽക്കുക, എന്നിട്ട് വടം കെട്ടി വലിച്ചാലും കൈ അഴിക്കത്തില്ലേ. എൻ്റെ പൊന്ന് സഹോദര, എല്ലാവർക്കും ബുദ്ധിയുണ്ട്. ഈ പാഴ് ശൂന്യമായിരുന്ന ഈ ഭൂമി ദൈവം ആകാശവും ഭൂമിയും മനുഷ്യനെ മൃഗങ്ങളെ പക്ഷിയെ സൃഷ്ടിച്ചുള്ളൂ. പിന്നെ ഈ കാണുന്ന അമ്പരകുമ്പികളായ സൗധങ്ങളും ഈ സൂര്യനൊഴിച്ച് ബാക്കി എല്ലാത്തിനെയും മനുഷ്യൻ തൻ്റെ കാൽ കീഴാക്കി. മനുഷ്യൻ്റെ ബ്രെയിൻ വർക്ക് ചെയ്തിട്ടാണ്. ഓരോരുത്തർക്കും അതിൻ്റെ ബുദ്ധിയുണ്ട്. ഇന്ന് അല്ല, എനിക്കെൻ്റെ മനസ്സിലെ വിഷമം കൂടെ പറയും, ഇന്ന് ജനിച്ചു വീഴുന്ന കുഞ്ഞിനോട് ബുദ്ധി, അതിന് പാല് കുടിക്കാൻ സമയം അതിൻ്റെ ബ്രെയിൻ അതിന് ആജ്ഞ കൊടുക്കും, നീ കരയെ നിൻ്റെ അമ്മ പാല് തരട്ടെ, നിനക്ക് വിശക്കുന്നുണ്ടെന്ന് എന്ന് പറയില്ല. ഉറുമ്പിനെ കണ്ടുപിടിക്കാനാണ് പറയുന്നത്. മടിയന്മാരുടെ ഉറുമ്പിനെ കണ്ടുപിടിക്കാനാണ് പറയുന്നത്. ഉറുമ്പ് മഴക്കാലത്തേക്ക് ആഹാരം ശേഖരിച്ച് വെച്ചിട്ട് മഴക്കാലം ആകുമ്പോൾ സുഖമായിട്ട് തിന്നോണ്ട് കൂട്ടിലിരിക്കും. അപ്പോൾ ഓരോരുത്തർക്കും ബുദ്ധിയുണ്ട്. അവർ എനിക്കും ബുദ്ധിയുണ്ട്. ഒരു ഒരു ലൈനോ ഒരു ബൈബിളിലെ വാക്കോ തന്നാൽ അതുകൊണ്ട് ഞാനൊരു പാട്ടുണ്ടാക്കും എന്ന് പറഞ്ഞാൽ നാളെ എൻജിനീയറിങ് പോയാൽ തോറ്റ് തുന്നുമ്പോൾ അഡ്മിഷൻ പോലും കിട്ടത്തില്ല. അപ്പോൾ ഡോക്ടർക്ക് ഡോക്ടറെ ബുദ്ധി, എൻജിനീയർക്ക് എൻജിനീയറുടെ ബുദ്ധി, ആശാരിക്ക് ആശാരിയുടെ ബുദ്ധി, ജ്വല്ലറി പണിയുന്നവർക്ക് ആ അദ്ദേഹത്തിൻ്റെ ബുദ്ധി, എല്ലാവർക്കും ബുദ്ധിയുണ്ട്. ബുദ്ധിയില്ലാത്തവരാരുമില്ല. സ്വയം അങ്ങ് അഭിമാനിക്കുക. എൻ്റെ അല്ല എൻ്റെ കണ്ടിട്ടുള്ളത് കൊണ്ട് എനിക്കതിനകത്ത് വിഷമം തോന്നിയുകൊണ്ട് പറഞ്ഞതാണ്. നമ്മൾ നമ്മുടെ കൈ ഉയർന്ന് നമ്മുടെ കൈക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പൊക്കാൻ നമുക്കൊരു പ്രാപ്തിയുള്ളപ്പോൾ നമ്മൾ കൈ പൊക്കി അടിച്ച് കർ കൈ അടിച്ച് കർത്താവിനെ ആരാധിക്കണം. നീ ബൈബിള് ചുമന്നുകൊണ്ട് നടന്നാൽ നിനക്ക് വയ്യാതെ കിടക്കും, ബൈബിൾ നിന്നെ ചുമക്കുമെന്ന് പറയുന്നത് അതാണ്. അപ്പം നാളെ ഇന്ന് എത്ര യൗവനക്കാർ എനിക്കറിയാവുന്നതാണ്, എത്ര യൗവനക്കാർ നടക്കുന്ന നടപ്പിൽ തളർന്ന് വീഴുന്നു. ആ കിടപ്പിൽ കിടന്നുകൊണ്ട് അയ്യോ എൻ്റെ കർത്താവ് എനിക്ക് നിന്നെ ഒന്ന് ആരാധിക്കണമെന്ന് പറഞ്ഞ് കൈ അടിക്കാൻ നോക്കിയാൽ കൈ ഉയർത്താൻ പറ്റത്തില്ല. നാളെ നമ്മുടെ അവസ്ഥ എന്താണെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. അപ്പം കിട്ടുന്ന സമയം തക്കത്തിൽ ഉപയോഗിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം കിട്ടുന്ന സമയം നമ്മൾ തക്കത്തിൽ ഉപയോഗിക്കണം. നാളെ ഏട്ടൻ നാളെ ഏട്ടെന്ന് പറഞ്ഞ് നീട്ടി വെക്കരുത്. ഞാൻ ഈ പതിനഞ്ച് വർഷം പാട്ടും കൊണ്ട് നടന്നോടാ വെക്കരുത്. അപ്പം നമ്മൾ കൈയടിച്ച് ശക്തിയോടെ ആരാധിച്ച് സ്റ്റേജിൽ നിൽക്കുന്ന ദേവദാസന്മാരൊന്നും പറയത്തില്ല. അവിടെ നിലനിൽപ്പിൻ്റെ പ്രശ്നം ഇവരുടെ കയ്യിലായിരിക്കുന്നേ. അതുകൊണ്ട് പിന്നെ പറയത്തില്ല. ഞാനുള്ള കാര്യം ഉള്ളതുപോലെ പറയും. കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ചാനൽ നിർത്തും. കാരണം ഞാനിപ്പോൾ ആരുടെയും അണ്ടറിലല്ല. എനിക്ക് പറയണമെന്ന് തോന്നി ചില കാര്യങ്ങൾ എൻ്റെ വിഷമം കൊണ്ട് ഞാൻ പറയുന്നത്. അപ്പോൾ പാട്ടുകൾ പാടുമ്പം കൈയടിച്ച് പാടുന്ന പാട്ടുകളുണ്ട്, പ്രത്യാശഗീതമുണ്ട്, ആശ്വാസഗീതമുണ്ട്, ദുഃഖഗാനങ്ങളുണ്ട്, പ്രണയഗാനങ്ങളുണ്ട്. ഞാൻ പാടിയത് സ്പിരിച്വാലിറ്റി കുറവാണെന്നും പറഞ്ഞുകൊണ്ട് ചിലർ വിളിച്ചു പറഞ്ഞു, ചിലർ പറയും നല്ല പാട്ടാന്ന് പറഞ്ഞു. ഏത് തരമുണ്ട്. അപ്പം കുറച്ച് ആത്മീയ ഗീതങ്ങൾ പാടിയിട്ട് മറ്റ് ഗീതങ്ങളൊക്കെ പിന്നീട് പാടാം. അപ്പം ഈ പാട്ട് നമുക്കൊന്ന് കേൾക്കാം. നിത്യമായ രാജ്യത്തിൽ എന്നെയും ചേർത്തിടുവാൻ നിത്യനായവൻ വന്നിടും, വാനമേഹ നിത്യനായവൻ വന്നിടും. നിത്യമായ രാജ്യത്തിൽ എന്നെയും ചേർത്തിടുവാൻ നിത്യനായവൻ വന്നിടും, വാനമേഹ നിത്യനായവൻ വന്നിടും. ശത്രുവിൻ്റെ തല തകർത്ത് ക്രൂശിൽ പരസ്യകോലമാക്കി നടുവിൽ നിന്നു നീക്കിക്കളഞ്ഞവൻ, അവൻ്റെ കാൽവറിയിലെ ഒരു തുള്ളി രക്തം എന്നെയും വീണ്ടെടുത്തു.
ഇടവപ്പാതി മഴ പോലെ പെയ്യുന്നു നിൻ സ്നേഹം, ഇടവിടാതെ ഞാൻ നിന്നെ പാടി സ്തുതിക്കും. ഇടവപ്പാതി മഴ പോലെ പെയ്യുന്നു നിൻ സ്നേഹം, ഇടവിടാതെ ഞാൻ നിന്നെ പാടി സ്തുതിക്കും. അവൻ്റെ വരവിൻ്റെ ലക്ഷണങ്ങൾ കണ്ടാൽ കടലലകൾ പാടി വരും, മലനിരകൾ ആടി വരും, കുഞ്ഞരുവികൾ സംഗീതം പൊഴിക്കും, കാട്ടുപൂഞ്ചോല കുതിച്ചു പായും. ഇടവപ്പാതി മഴ പോലെ പെയ്യുന്നു നിൻ സ്നേഹം, ഇടവിടാതെ ഞാൻ നിന്നെ പാടി സ്തുതിക്കും. ഇടവപ്പാതി മഴ പോലെ പെയ്യുന്നു നിൻ സ്നേഹം, ഇടവിടാതെ ഞാൻ നിന്നെ പാടി സ്തുതിക്കും. അവൻ്റെ വരവിൻ്റെ ലക്ഷണങ്ങൾ കണ്ടാൽ കടലലകൾ പാടി വരും, മലനിരകൾ ആടി വരും, കുഞ്ഞരുവികൾ സംഗീതം പൊഴിക്കും, കാട്ടുപൂഞ്ചോല കുതിച്ചു പായും. നിത്യമായ രാജ്യത്തിൽ എന്നെയും ചേർത്തിടുവാൻ നിത്യനായവൻ വന്നിടും, വാനമേഹ നിത്യനായവൻ വന്നിടും. ശത്രുവിൻ്റെ തല തകർത്ത് ക്രൂശിൽ പരസ്യകോലമാക്കി നടുവിൽ നിന്നു നീക്കിക്കളഞ്ഞവൻ, അവൻ്റെ കാൽവറിയിലെ ഒരു തുള്ളി രക്തം എന്നെയും വീണ്ടെടുത്തു. ഇനി കഷ്ടതയും പട്ടിണിയും പരിവട്ടവും പറഞ്ഞ് കരയാൻ എനിക്കിനി സമയമില്ല. കഷ്ടതയും പട്ടിണിയും പരിവട്ടവും പറഞ്ഞ് കരയാൻ എനിക്കിനി സമയമില്ല. നല്ലിടയനേശു എന്നിടയനാകൊണ്ട് ധരണിയിൽ എനിക്കൊട്ടും കുറവില്ല. അവൻ്റെ കാൽവറിയിലെ ഒരു തുള്ളി രക്തം എന്നെയും വീണ്ടെടുത്തു. കഷ്ടതയും പട്ടിണിയും പരിവട്ടവും പറഞ്ഞ് കരയാൻ എനിക്കിനി സമയമില്ല. അവൻ നല്ലിടയനേശു എന്നിടയനാകൊണ്ട് ധരണിയിൽ എനിക്കൊട്ടും കുറവില്ല. അവൻ്റെ കാൽവറിയിലെ ഒരു തുള്ളി രക്തം എന്നെയും വീണ്ടെടുത്തു. നിത്യമായ രാജ്യത്തിൽ എന്നെയും ചേർത്തിടുവാൻ നിത്യനായവൻ വന്നിടും, വാനമേഹ നിത്യനായവൻ വന്നിടും. ശത്രുവിൻ്റെ തല തകർത്ത് ക്രൂശിൽ പരസ്യകോലമാക്കി നടുവിൽ നിന്നു നീക്കിക്കളഞ്ഞവൻ, അവൻ്റെ കാൽവറിലെ ഒരു തുള്ളി രക്തം എന്നെയും വീണ്ടെടുത്തു. നിത്യമായ രാജ്യത്തിൽ എന്നെയും ചേർത്തിടുവാൻ നിത്യനായവൻ വന്നിടും, വാനമേഹ നിത്യനായവൻ വന്നിടും. ശത്രുവിൻ്റെ തല തകർത്ത് ക്രൂശിൽ പരസ്യകോലമാക്കി നടുവിൽ നിന്നു നീക്കിക്കളഞ്ഞവൻ, അവൻ്റെ കാൽവറിയിലെ ഒരു തുള്ളി രക്തം എന്നെയും വീണ്ടെടുത്തു, എന്നെയും വീണ്ടെടുത്തു.